Sandeep Warrier അല്പസമയം മുൻപും നമ്മളോട് സംസാരിക്കുകയായിരുന്നു PV Anwar. ഇന്നിപ്പോൾ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ തൃശ്ശൂരിലെ രാം മന്ദിറിലെ ദത്താത്രേയ ഹോസാബലെ ADGP MR Ajith Kumar കൂടിക്കാഴ്ചയെപ്പറ്റി അദ്ദേഹത്തിന് വിവരമുണ്ടായിരുന്നു എന്നിപ്പോൾ PV അൻവറും സ്ഥിരീകരിക്കുകയാണ്. മാത്രമല്ല പാലക്കാട്ടെ RSSന്റെ ഏതൊരു പരിപാടിയിൽ പോയി അഭിവാദ്യം ചെയ്ത കാര്യം PV Anwar പറയുന്നുണ്ട്. തൃശ്ശൂർ പൂരം കലക്കുന്നതിൽ അജിത് കുമാറിന്റെയും അദ്ദേഹത്തിന്റെ ചേതോവികാരത്തെക്കുറിച്ചൊക്കെ അൻവർ പറയുന്നുണ്ട്. അൻവറിന്റെ ഈ പോരാട്ടം ഏതുവരെ പോകും എന്ന് കരുതണം ശ്രീ സന്ദീപ് വാര്യർ?
അൻവർ തുടങ്ങിയിട്ടുള്ള ഈ യുദ്ധം അത് ആർക്ക് വേണ്ടിയാണ് എന്നുള്ള കാര്യത്തിലാണ് ഇപ്പോൾ സന്ദേഹമുള്ളത്. കാരണം ഇപ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമാവുന്നുണ്ട്, ഇന്നലത്തേതുപോലെയല്ല. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഇതിൽ സ്വർണ്ണക്കടത്ത് മാഫിയകളുമായി ബന്ധപ്പെട്ട നിരവധി സംഗതികൾ ഉൾപ്പെട്ടിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലെ ചില പോലീസ് ഉദ്യോഗസ്ഥർ സ്വർണ്ണക്കടത്ത് മാഫിയയുമായി ബന്ധപ്പെട്ട് കണ്ണൂരിലെ സോഷ്യൽ മീഡിയ സ്റ്റാറായിട്ടുള്ള ഒരു പഴയ DYFI പ്രവർത്തകൻ, നമുക്കൊക്കെ അറിയുന്ന ഒരാൾ തന്നെയാണ്, അയാളെ 2 ദിവസം ഇന്ററോഗേറ്റ് ചെയ്യുകയും ആ ഇന്ററോഗേഷന്റെ ഭാഗമായിട്ട് ലഭിച്ചിട്ടുള്ള തെളിവുകൾ ഒപ്പം കണ്ണൂരിലെ CPM നേതാക്കന്മാരുമായിട്ടും സ്വർണ്ണക്കടത്തുമായിട്ടും ഇയാൾക്കുള്ള ബന്ധം, ഇത് സംബന്ധിച്ചുള്ള തെളിവുകളൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ഇയാളെ വിട്ടയക്കുകയും ചെയ്തു എന്നുള്ളതാണ് പോലീസിനകത്ത് നിന്ന് തന്നെ കിട്ടുന്ന വിവരം. അപ്പൊ ഈ വിവരം കാണിച്ച് CPM-ന്റെ നേതൃത്വത്തെ ഭയപ്പെടുത്താൻ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് സാധിച്ചതിന്റെ ഫലമായിട്ടാണ് നടപടികളൊന്നും ഈ വിഷയത്തിൽ ഇല്ലാതിരിക്കുന്നത് എന്ന് കൃത്യമായിട്ട് ബോധ്യപ്പെടുന്നുണ്ട്. അപ്പൊ ഈ വിഷയങ്ങളൊക്കെ അടുത്ത ദിവസങ്ങളിൽ, അത് മാത്രമല്ല പാലക്കാട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നടന്നിട്ടുള്ള ചില കഞ്ചാവ് വേട്ടകൾ, അതോടൊപ്പം ഈ ഹവാല പണം പിടികൂടിയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില വിഷയങ്ങൾ, ഇതിലൊക്കെ വലിയ തോതിലുള്ള ക്രമക്കേട് ഈ മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്. ഇപ്പൊ അൻവർ ഉൾപ്പെടെയുള്ള ചില ആളുകൾ, KT ജലീലും അതുപോലെ തന്നെ കൊടുവള്ളിയിലെ മുൻ MLA-യും ഒക്കെ ഈ വിഷയത്തിൽ രംഗത്ത് വന്നിട്ടുള്ളത് സതുദ്ദേശത്തോടു കൂടിയാണ് എന്ന് ഞാൻ കരുതുന്നില്ല. അതിന് പുറകിൽ CPM-നകത്ത് തന്നെയുള്ള മാഫിയ സംഘങ്ങൾ തമ്മിലുള്ള കുടിപ്പകയുടെ ഭാഗമാണെന്ന് ന്യായമായും സംശയിക്കേണ്ടി വരും. പക്ഷെ അതെല്ലാം പുറത്തു വരണമെങ്കിൽ ന്യായമായിട്ടുള്ളൊരു അന്വേഷണം നടക്കണം. ഇവിടെ ന്യായമായിട്ടുള്ള അന്വേഷണം ഇക്കാര്യത്തിൽ നടക്കുമെന്ന പ്രതീക്ഷ അത് വളരെ വിദൂരമാണ്. കാരണം ഇന്ന് ആക്ഷേപം ഉന്നയിച്ച അൻവർ തന്നെ പറയുന്നു, സ്പർജൻ കുമാർ അടക്കമുള്ളവർ അന്വേഷിച്ചാൽ ഈ വിഷയത്തിൽ സത്യം പുറത്തു വരില്ല. പിന്നെ എന്തുകൊണ്ടാണ് അദ്ദേഹം ഇന്നലെ മുഖ്യമന്ത്രിയെ കണ്ട് പുറത്തിറങ്ങിയ ശേഷം ഏത് അന്വേഷണം വേണമെന്ന് ഞാൻ പറയില്ല, അതല്ലെങ്കിൽ മുഖ്യമന്ത്രിയിൽ വിശ്വാസമുണ്ട് എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചു പോകുന്നത്? ഇന്ന് അദ്ദേഹത്തിന്റെ ടോൺ മാറിയിരിക്കുന്നു. സ്വാഭാവികമായിട്ടും CPM-നകത്ത് തന്നെയുള്ള ഒരു വിഭാഗത്തിന്റെ പിന്തുണ കൂടി അൻവറിനുണ്ടായിരിക്കാൻ സാധ്യതയുമുണ്ട്. പക്ഷേ ഈ വിഷയങ്ങളൊക്കെ കാർപ്പറ്റിനടിയിലേക്ക് മൂടാനാണ് എല്ലാവർക്കും താല്പര്യം. കാരണം ഇതെല്ലാം പുറത്തേക്ക് വന്നാൽ തല ഉരുളാൻ പോകുന്നത് ഈ രണ്ട് കൂട്ടരുടെയുമായിരിക്കും, രണ്ട് വിഭാഗത്തിലെ ആളുകളുടേതുമായിരിക്കും. ഒപ്പം ആക്ഷേപം ഉന്നയിച്ചവരും ആക്ഷേപത്തിൽ പ്രതിയേർക്കപ്പെട്ടവരും അല്ലെങ്കിൽ ആക്ഷേപിക്കപ്പെട്ടവരും ഒക്കെ ഈ സർക്കാരിനെതിരായിട്ടുള്ള തെളിവുകൾ കൈവശം വെച്ചുകൊണ്ട് ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു, ബാർഗെയിൻ ചെയ്യുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതല്ലെങ്കിൽ ഇത്ര ഗുരുതരമായിട്ടുള്ള ആക്ഷേപം വന്നിട്ടും സംസ്ഥാനത്തെ ADGP
സന്ദീപ് വാര്യർ, ഇവിടെ ഇതിപ്പോ കെ സുരേന്ദ്രൻ പറഞ്ഞതല്ല, അബിൻ വർക്കിയുടെ പാർട്ടി പറഞ്ഞതല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രതിപക്ഷ പാർട്ടികൾ പറഞ്ഞ, ഏതെങ്കിലും മാധ്യമപ്രവർത്തകർ പോലും പറഞ്ഞതല്ല. എന്ന് പറഞ്ഞാൽ പോലീസിലെ ഈ മോശം പ്രവണതകളെ പറ്റി പറയുകയും അതിന് കള്ളക്കേസ് നേരിടേണ്ടി ഒക്കെ വരികയും ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്ര ഗുരുതരമായി നോക്കൂ ശ്രീ സന്ദീപ് വാര്യർ, ദുബായിലെ മാർക്കറ്റിൽ ഒരു മലയാളി കടത്താൻ വേണ്ടി ഒരു സ്വർണം വാങ്ങിയാൽ അജിത് കുമാറിന്റെ കാതിലേക്ക് എത്താനുള്ള പ്രത്യേക സംവിധാനമുള്ള വലിയ റാക്കറ്റ് എന്ന് പറയുകയാണ്. അവിടുന്ന് കസ്റ്റംസ് കണ്ണടച്ച് വിടുന്നു. അതിനുശേഷം അപ്പോൾ കരിയർ വിചാരിക്കും, എന്നാൽ കഴിച്ചിലായെന്ന് വിചാരിക്കും. അതിനുശേഷം ആ കരിയർ അതുമായി പുറത്തേക്ക് ഇറങ്ങി വരുന്നു. അത് പുറത്തു വരുമ്പോൾ സുജിത് ദാസ് അല്ലെങ്കിൽ പോലീസ് സംഘം പോയി പൊട്ടിക്കുന്നു, പിടിക്കുന്നു, അതൊരുക്കുന്നു, പകുതി കൊടുക്കുന്നു, പകുതി എടുക്കുന്നു എന്നൊക്കെയുള്ള അതിഗുരുതര ആരോപണമല്ലേ? ഇപ്പൊ PV Anwar അതിന്റെ മുഖ്യ കാർമ്മികനായി വെക്കുന്നത് സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതല DGP ആണ്. സന്ദീപ് വാര്യർ, BJPക്ക് അങ്ങനെ ഒരു നിലപാടുണ്ടോ? നമ്മുടെ ADGP MR Ajith Kumar അത്രത്തോളം കുറ്റവാളിയാണെന്നൊരു നിലപാട് BJPക്കുണ്ടോ സന്ദീപ് വാര്യർ?
അല്ല, MR Ajith കുമാറിനെതിരെ ആക്ഷേപം ഉന്നയിച്ചിട്ടുള്ളത് ഇടതുപക്ഷ MLA ആണല്ലോ. അന്വേഷണം നടത്തേണ്ടത് കേരളത്തിലെ ഗവൺമെന്റാണ്. ആ അന്വേഷണം നടത്താതെ ഗവൺമെന്റ് എന്തിനാണ് ഒളിച്ചു കളിക്കുന്നത്? അല്ലെങ്കിൽ അന്വേഷണത്തെ ഇപ്പോൾ തന്നെ ഇല്ലാതാക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അന്വേഷണത്തെ അട്ടിമറിക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായിട്ടുള്ള പരിശ്രമം ഉണ്ടായി എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. എങ്ങനെയെങ്കിലും ഈ വിവാദം ഒന്ന് അവസാനിപ്പിച്ച് കിട്ടാൻ വേണ്ടിയുള്ള പരിശ്രമമല്ലേ ഇവർ നടത്തുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും രണ്ടു കൂട്ടരും, ഇപ്പൊ അജിത് കുമാർ ആണെങ്കിലും അൻവർ ആണെങ്കിലും രണ്ടു കൂട്ടർക്കും ഈ സർക്കാരിനെ ബ്ലാക്ക്മെയിൽ ചെയ്യാനുള്ള, സർക്കാരിനെ വരുതിക്ക് നിർത്താനുള്ള എന്തൊക്കെയോ രണ്ടു കൂട്ടരെയും കൈവശമുണ്ട്. ഇതാണ് സർക്കാരിനെ ഭയപ്പെടുന്നത്. മാത്രമല്ല CPM തന്നെ ഒരു വിഭാഗത്തിന് ഈ പ്രശ്നങ്ങളിൽ ചില താല്പര്യങ്ങളുണ്ട്.
അല്ല സന്ദീപ്, ഞാൻ ചോദിക്കാനുള്ള കാരണം
കണ്ണൂർ ലോബിയുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളുണ്ട്.
RSSന്റെ ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹോസാബലെ തൃശ്ശൂരിൽ പോയി കാണാനും മാത്രം MR Ajith Kumar RSS ബന്ധം എന്താണ്, എന്തിനാണ് സന്ദീപ്?
അല്ല, RSSന്റെ നേതൃത്വത്തെ ഈ സമൂഹത്തിലെ വിവിധ വിഭാഗങ്ങൾപ്പെടുന്ന നിരവധി ആളുകൾ കാണാറുണ്ട്. അത് രാഷ്ട്രീയ നേതാക്കൾ, സാമൂഹിക സാംസ്കാരിക പ്രവർത്തകർ, സേനാ വിഭാഗങ്ങളിലുള്ള ആളുകളൊക്കെ കാണാറുണ്ട്. അതിൽ ആരൊക്കെ കണ്ടിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ എനിക്ക് നിശ്ചയമൊന്നുമില്ല, എനിക്കതിനെക്കുറിച്ച് അറിവുമില്ല. ഇത് സംബന്ധിച്ച് ആക്ഷേപം ഉന്നയിച്ചിട്ടുള്ളത് ഇടതുപക്ഷ MLA ആണ്. അദ്ദേഹം അത് ചോദിക്കേണ്ടത് പിണറായി വിജയനോടാണ്. അദ്ദേഹമാണല്ലോ ആഭ്യന്തര വകുപ്പ് കൈയാളുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ വകുപ്പിന് കീഴിലുള്ള പ്രധാനപ്പെട്ട പദവിയിലിരിക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അവരുടെ ഇംഗിതത്തിന് വിരുദ്ധമായിട്ട് ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അത് സംബന്ധിച്ച് അദ്ദേഹം മുഖ്യമന്ത്രിയോടല്ലേ ചോദിക്കേണ്ടത്?
അല്ല, PV Anwar പറഞ്ഞല്ല, അത് പ്രതിപക്ഷ നേതാവ് പറഞ്ഞാണ്. അല്ല, PV Anwar പറഞ്ഞത് പാലക്കാടുള്ള RSSന്റെ പരിപാടിയിൽ പോയി അഭിവാദ്യം അർപ്പിച്ച കാര്യമാണ് PV Anwar പറഞ്ഞതെങ്കിൽ പ്രതിപക്ഷ നേതാവ് അല്ല, പ്രതിപക്ഷ നേതാവ് പറഞ്ഞ അല്ല, പാലക്കാട് കണ്ട കാര്യം PV Anwar പറയുന്നു, തൃശ്ശൂർ കണ്ട കാര്യം പ്രതിപക്ഷ നേതാവ് പറയുന്നു.
ഇതെന്തിനാണ് ഞങ്ങളോട് ചോദിക്കുന്നത്? ആ, പാലക്കാട് കണ്ടെന്നാണല്ലോ, പാലക്കാട് കണ്ടെന്ന് പറഞ്ഞല്ലോ. അല്ല, പ്രതിപക്ഷ നേതാവാണെങ്കിലും അൻവർ ആണെങ്കിലും, അല്ല, അൻവർ ആണെങ്കിലും ഇനി പ്രതിപക്ഷ നേതാവാണെങ്കിലും ഇക്കാര്യം ഞങ്ങളോടല്ല ചോദിക്കേണ്ടത്. സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയാണ് ഇക്കാര്യത്തിൽ മറുപടി പറയേണ്ടത്. അദ്ദേഹമാണ് ആഭ്യന്തര വകുപ്പ് കൈയാളുന്നത്.
ഞങ്ങളുടെ RSSന്റെ നേതൃത്വത്തെ കാണാൻ വേണ്ടി കേരളത്തിലെ വിവിധ വിഭാഗങ്ങളിൽപ്പെടുന്ന ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. ചലച്ചിത്ര മേഖലയിലെ ആളുകൾ വന്നിട്ടുണ്ട്, സാമൂഹിക സാംസ്കാരികങ്ങളിലെ ആളുകൾ വരാറുണ്ട്, അതുപോലെ തന്നെ രാഷ്ട്രീയ നേതാക്കൾ വരാറുണ്ട്. RSS ഈ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സംഘടനയല്ലേ? നിങ്ങൾക്ക് എതിർപ്പുണ്ടാകാം, നിങ്ങൾക്ക് RSSനോട് എതിർപ്പുണ്ടാകാം, അതിന്റെ പ്രത്യയശാസ്ത്രത്തോട് എതിർപ്പുണ്ടാകാം. പക്ഷേ RSS എന്ന് പറയുന്ന സംഘടന ഈ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സംഘടനയല്ലേ? ഈ രാജ്യം എങ്ങനെ മുന്നോട്ട് ചലിക്കണമെന്ന് സംബന്ധിച്ച് തീരുമാനങ്ങൾ എടുക്കാൻ കെൽപ്പുള്ള ഒരു സംഘടനയല്ലേ? ആ സംഘടനയുടെ നേതൃത്വത്തെ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ അത് ഞങ്ങളല്ല മറുപടി പറയേണ്ടത്, അങ്ങനെ എതിർപ്പുള്ളവർ മറുപടി പറയട്ടെ.
ശരി ശരി. പക്ഷെ ഞാൻ പറഞ്ഞ അതിന് മറുപടി പറയേണ്ടത് അല്ല സന്ദീപ് വാര്യർ, അല്ല സന്ദീപ് വാര്യർ, അതിന് മറുപടി പറയേണ്ടത് മുഖ്യമന്ത്രിയാണ്, അതിന് മറുപടി പറയേണ്ടത് അജിത് കുമാർ തന്നെയാണ്.
ഞങ്ങൾക്ക് എന്തായാലും അത് സംബന്ധിച്ച് വിവരമൊന്നുമില്ല.
അപ്പോൾ കെ സുരേന്ദ്രൻ ചാടിക്കയറി അഭിപ്രായം പറയുകയാണ്, അങ്ങനെ ഒരു കൂടിക്കാഴ്ച ഉണ്ടായിട്ടില്ല, ഉണ്ടെങ്കിൽ തെളിവുണ്ടോ എന്ന് ചോദിക്കുകയാണ്.
അവർ പറയട്ടെ.
എന്തിനാണ് കെ സുരേന്ദ്രൻ അതിൽ പക്ഷം പിടിക്കുന്നത് ഇപ്പോൾ ഈ ഘട്ടത്തിൽ?
അല്ല, സ്വാഭാവികമായിട്ട് ആരോപണം ഉന്നയിച്ചവർ തെളിവ് കൊണ്ടുവരട്ടെ എന്നല്ലേ ഞങ്ങൾക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് മറ്റെന്താ പറയാൻ സാധിക്കുന്നത്?
അല്ല, കൂടിക്കാഴ്ച നടന്നിട്ടില്ല. ഇപ്പൊ താങ്കൾ പറഞ്ഞതുപോലെയല്ല.
ആരോപണം ഉന്നയിച്ച VD സതീശൻ തെളിവ് കൊണ്ടുവരണം.
അല്ല സന്ദീപ് വാര്യർ,
ഞങ്ങൾ എന്തിനായാലും മറുപടി പറയേണ്ടത്? അതാണല്ലോ അദ്ദേഹം ചോദിച്ചത്.
അല്ല ഇപ്പൊ താങ്കൾ പറഞ്ഞതുപോലെ RSS നേതൃത്വത്തെ ആർക്കും പോയി കാണാം, അതിന് പ്രത്യേക ബാരിയേഴ്സ് ഒന്നുമില്ല എന്ന് പറഞ്ഞതുപോലെയല്ല. അങ്ങനെ ഒരു കൂടിക്കാഴ്ച ഉണ്ടായിട്ടില്ല, ഉണ്ടെങ്കിൽ തെളിവ് കൊണ്ടുവാ എന്നാ അങ്ങയുടെ പാർട്ടിയുടെ അധ്യക്ഷൻ പറഞ്ഞത്.
അല്ല, അത് ഞാൻ ജനറൽ സ്റ്റേറ്റ്മെന്റ് ആണ് പറഞ്ഞത്. അല്ല, അത് തന്നെ ഞങ്ങളും പറയുന്നത്, തെളിവ് കൊണ്ടുവരട്ടെന്നേ. ഈ ആക്ഷേപം ഉന്നയിച്ചത് VD സതീശനും അൻവറും. ആക്ഷേപത്തിന് മറുപടി പറയേണ്ടത് മുഖ്യമന്ത്രി. ഞങ്ങൾ എന്തിനാണ് അതിൽ മറുപടി പറയേണ്ടത്? ഞാൻ ഇക്കാര്യം പറയുന്നത് ശ്രീ കെ സുരേന്ദ്രൻ പറഞ്ഞത് കൃത്യമായിട്ടുള്ള കാര്യമാണ്. അദ്ദേഹം പറഞ്ഞത് എന്താ? ആക്ഷേപം ഉന്നയിച്ചവർ തെളിവ് കൊണ്ടുവരണം, ഞങ്ങൾക്കതിൽ ബാധ്യതയൊന്നുമില്ല. ഞാൻ കുറച്ച് ചില കാര്യങ്ങൾ കൂടി പറഞ്ഞത് RSSന്റെ നേതൃത്വത്തെ കാണാൻ ആർക്കും അവകാശമുണ്ട്, അങ്ങനെ പലരും വരാറുണ്ട് പല കാലഘട്ടത്തിൽ. ഞങ്ങൾക്ക് അത് സംബന്ധിച്ച് ഒരറിവുമില്ല, ആരൊക്കെ വന്നിട്ടുണ്ട് ആരൊക്കെ കണ്ടിട്ടുണ്ട് സംബന്ധിച്ച് ഒരറിവും എനിക്കെന്തായാലും ഇല്ല.
ശരി,
അതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ എനിക്ക് മറുപടി പറയാൻ സാധിക്കില്ല.
ഓക്കെ ഓക്കെ, ഞാൻ അങ്ങനെയൊക്കെ എത്താം.
ഈ വിഷയത്തിൽ എന്തായാലും ആക്ഷേപം ഉന്നയിച്ചവർ ഇതിന് തെളിവുമായി പുറത്തു വരട്ടെ.
ശരി, സന്ദീപ് വാര്യർ, ഇവിടെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് ശേഷം CPM തിരുത്തൽ നടപടികളിലേക്ക് പോകുന്നുണ്ട്. പ്രകാശ് ജാവദേക്കറെ കാണുന്നത് നിങ്ങൾക്ക് പ്രശ്നമാവില്ല, പക്ഷേ CPM-ന് പ്രശ്നമാണ്. EP ജയരാജന്റെ വഴി പുറത്തേക്കാണ്. ഈ ആരോപണങ്ങൾ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ ADGP MR Ajith കുമാറിന് ആ സ്ഥാനത്തിരിക്കാൻ കഴിയില്ല. ഇനി പ്രതിപക്ഷ പറയുന്നത് പോലെ മുഖ്യമന്ത്രി എത്ര സപ്പോർട്ട് ചെയ്തു എന്ന് പറഞ്ഞാലും ADGPക്ക് ആ സ്ഥാനത്തിരിക്കാൻ കഴിയില്ല. ADGP പുറത്തേക്കാണ്, കുറച്ചുകൂടി കഴിഞ്ഞാൽ P Sasi പുറത്തേക്കാണ് എന്ന് പറഞ്ഞാൽ ഒരു തിരുത്തൽ പ്രക്രിയക്ക് ഒരു തിരുത്തൽ പ്രക്രിയ മെക്കാനിസത്തിന് മുന്നിൽ PV Anwar നിൽക്കുന്നു എന്നതാണെങ്കിലോ സന്ദീപ്?
ഹാഷ്മി, കേരളത്തിലൊരു ചെറിയൊരു പൊളിറ്റിക്കൽ പാർട്ടിയായിട്ടുള്ള, രാജ്യത്തെ ചെറിയൊരു പൊളിറ്റിക്കൽ പാർട്ടിയായിട്ടുള്ള CPM തിരുത്തിയാലെന്താ, തിരുത്തിയില്ലെങ്കിലെന്താ? ഇത് പ്രശ്നം അതല്ലല്ലോ. പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? കേരളത്തിലെ ഒരു നിയമസഭാ അംഗം ഉന്നയിച്ചിട്ടുള്ള ആക്ഷേപങ്ങളെ ഗ്രാവിറ്റിയാണ് പ്രധാനപ്പെട്ട പ്രശ്നം. ഉന്നയിച്ച ആക്ഷേപങ്ങൾ എന്തൊക്കെയാണ്? സംസ്ഥാനത്തെ ആഭ്യന്തര ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യുന്ന ADGP കൊലപാതകത്തിൽ പങ്കുണ്ട്, സ്വർണ്ണക്കടത്തുകാരനാണ്. അതിനേക്കാൾ ഗുരുതരമായിട്ടുള്ള ആക്ഷേപം മുഖ്യമന്ത്രി അടക്കം മാധ്യമ പ്രവർത്തകരടക്കമുള്ളവരുടെ രാഷ്ട്രീയ എതിരാളികളുടെ ഫോൺ ചോർത്തുന്നു എന്നുള്ള ആക്ഷേപമുണ്ട്. അതീവ ഗുരുതരമായിട്ടുള്ള സ്വകാര്യതയെ ലംഘിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമുണ്ട്. അത് മാത്രമല്ല, പത്രസമ്മേളനത്തിൽ അയാൾ പുറത്തേക്ക് വിട്ട ശബ്ദ സന്ദേശം സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ സംഭാഷണമാണ് പുറത്തുവിട്ടുള്ളത്.
അപ്പൊ അത്തരം പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ സംഭാഷണങ്ങൾ ചോർത്താൻ കെൽപ്പുള്ള ADGPയുടെ ഭാര്യ മറ്റാരുമായിട്ടോ സംസാരിക്കുന്ന ശബ്ദം തന്റെ പക്കലുണ്ടെന്ന് അവകാശപ്പെടുന്നത് കേരളത്തിലൊരു MLA ആണ്. അതെങ്ങനെ സാധിക്കുന്നു? അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്കാർക്കും സ്വകാര്യതയെക്കുറിച്ച്, പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തകരെ ഫോൺ ചോർത്തുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ അൻവർ. അപ്പൊ ആർക്കും ഇപ്പൊ സ്വകാര്യതയെക്കുറിച്ച് പറയണ്ടേ? നേരത്തെ പെഗാസസ് ഒക്കെ വന്ന കാലത്ത് എന്തൊക്കെ ചർച്ചയായിരുന്നു. ഇവിടെ മുഖ്യമന്ത്രി അടക്കം ഫോൺ ചോർത്തുന്നു എന്നാണ് ആക്ഷേപമുള്ളത്. ഏറ്റവും ഗുരുതരമായിട്ടുള്ള ആക്ഷേപമാണ്. അപ്പൊ അതിനെ ലഘൂകരിച്ചുകൊണ്ട് പിന്നെ വളരെ ചെറിയ ചർച്ചകളിലേക്ക് വഴിതിരിച്ചു വിടാനും അതല്ലെങ്കിൽ അതിന്റെ രാഷ്ട്രീയത്തിലേക്ക് വഴിതിരിച്ചു വിടാനും ആസൂത്രിതമായ ശ്രമം നടക്കുന്നുണ്ട്. കാരണം അങ്ങനെ തിരിച്ചു വിട്ടാൽ മാത്രമേ ഇപ്പോൾ CPM ചെന്നുപെട്ടിട്ടുള്ള പ്രതിസന്ധിയിൽ നിന്ന് കരകയറാൻ സാധിക്കുള്ളൂ. ഈ വിഷയത്തിന്റെ ഗ്രാവിറ്റി കുറയ്ക്കണം. അതെന്ത് ചെയ്യണം? മറ്റ് വിഷയങ്ങളിലേക്ക് ഡൈവേർട്ട് ചെയ്യണം. അതിനാണ് ഇന്ന് മുതൽ പരിശ്രമം തുടങ്ങിയിട്ടുള്ളത്. പ്രധാനപ്പെട്ട ഏറ്റവും ഗുരുതരമായിട്ടുള്ള ആക്ഷേപം കൊലപാതകം ഏറ്റവും ഗുരുതരമല്ലേ? സ്വർണ്ണക്കടത്ത് ഗുരുതരമല്ലേ? അതുപോലെ തന്നെ ഫോൺ ചോർത്തൽ ഇതിനേക്കാളൊക്കെ ഗുരുതരമായിട്ടുള്ളതല്ലേ? ആരുടെ ഫോൺ ചോർത്തി? മുഖ്യമന്ത്രിയുടെയും മാധ്യമപ്രവർത്തകരുടെയും രാഷ്ട്രീയ എതിരാളികളുടെയും. ഇതിലും വലിയ മൂന്ന് ആക്ഷേപങ്ങൾ എന്താണ് ഈ സർക്കാരിനെ കുറിച്ച് വരാനുള്ളത്? ഇത്രയും ആക്ഷേപം വന്നിട്ടും എന്തുകൊണ്ട് മുഖ്യമന്ത്രി പോലീസ് ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്നു? അന്വേഷിക്കണമെങ്കിൽ ഹസ്കർ പറഞ്ഞതുപോലെ വളരെ സില്ലി ആയിട്ടുള്ള കാര്യമാണോ? അങ്ങനെയല്ലല്ലോ. അന്വേഷിക്കണമെങ്കിൽ തീർച്ചയായിട്ടും സംസ്ഥാനത്തെ ഒരു നിയമസഭാ അംഗം ഉത്തരവാദിത്തോടു കൂടി പത്രസമ്മേളനത്തിലാണ്, നിയമസഭയ്ക്കകത്ത് വായിൽ തോന്നിയത് പറയുകയല്ല, പ്രിവിലേജോടുകൂടി പറയുകയല്ല, ഇവിടെ പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം അന്വേഷിക്കാൻ മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് ഈ ആരോപണ വിധേയനായിട്ടുള്ള അന്വേഷണ ഉദ്യോഗസ്ഥന്റെ കീഴിലുള്ള ആളുകളെ തന്നെ നിയോഗിച്ചിട്ടുള്ളത്? അപ്പൊ ഇതെല്ലാം ഇപ്പൊ ഇവർക്ക് എങ്ങനെയെങ്കിലും കാർപ്പറ്റിനടിയിലേക്ക് മൂടണം എന്നുള്ളതാണ്. അതിന് ദയവ് ചെയ്ത് മാധ്യമങ്ങൾ കൂടി കൂട്ടുനിൽക്കരുത്. നിങ്ങൾ ഈ ചർച്ചയെ വഴിതിരിച്ചു കൊണ്ടുപോകരുത്. ഇതിലെ പിട്ടി പൊളിറ്റിക്സ് പറഞ്ഞുകൊണ്ട് വെറുതെ ആളുകളെ രസിപ്പിക്കാൻ വേണ്ടിയിരിക്കരുത്.
അല്ല, ഞാൻ പറയുന്നത് അല്ല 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 PV Anwar പറയുന്ന ഈ പറയുന്ന ഗുരുതരമായ കാര്യങ്ങൾ മുഖവിലക്കെടുക്കുകയാണെങ്കിൽ സന്ദീപ് വാര്യർ തൃശൂർ പൂരം അലമ്പാക്കാൻ MR Ajith Kumar ഇടപെട്ടു എന്നതുകൂടി മുഖവിലക്കെടുക്കണം.
ഇതിനപ്പുറത്തേക്ക് ഗൗരവപരമായിട്ടുള്ള കേരളത്തെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ആ പ്രശ്നത്തിലേക്ക് ചർച്ച ഫോക്കസ് ചെയ്യണം. ഈ ചർച്ച 2 ദിവസമായി ഈ ചർച്ച വഴിതിരിക്കാൻ വേണ്ടി ആസൂത്രിതമായി മറ്റു പല രാഷ്ട്രീയത്തിലേക്കും കൊണ്ടുപോവുകയാണ്
ഇല്ലല്ല, PV Anwar ഈ പറയുന്ന ഗുരുതരാരോപണങ്ങളുടെ കൂട്ടത്തിൽ കേരളത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രോത്സവങ്ങളിലൊന്നായ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷമായ തൃശൂർ പൂരം അലമ്പാക്കാൻ രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി MR Ajith Kumar ഇടപെട്ടു എന്നുകൂടി പറയുകയാണ് PV Anwar.
അൻവർ.
അപ്പൊ അത് മുഖവിലക്കെടുക്കണ്ടേ?
അല്ല, അതും അന്വേഷിക്കട്ടെന്നേ. ആർക്കാ അന്വേഷിക്കാൻ? അന്വേഷിക്കട്ടെന്നേ. എന്തേ അന്വേഷിക്കാൻ ഇത്ര വിമുഖത? ഞങ്ങൾക്കതിലൊരു പ്രശ്നമില്ലല്ലോ. അടിസ്ഥാനരഹിതമായിട്ട് ഞങ്ങൾക്ക് എന്തായാലും റോൾ എന്ത് വേണമെങ്കിൽ അന്വേഷിക്കട്ടെ. തൃശൂർ പൂരം അലങ്കോലപ്പെടുത്താൻ വേണ്ടി ഗൂഢാലോചന നടന്നു എന്നുള്ളതിൽ തർക്കമില്ല. പക്ഷെ ആ ഗൂഢാലോചന നടത്തിയത് സുനിൽകുമാറിന്റെ ശത്രുക്കളായിരിക്കും. ആർക്കാ ചാർജ് ഉണ്ടായിരുന്നത് പൂരത്തിന്റെ? ആ പ്രശ്നം മുഴുവൻ ഉണ്ടാക്കി SP-യുമായിട്ടും കമ്മീഷണറുമായിട്ടും തൃശൂർ പൂരത്തിൽ വടക്കുന്നാഥന്റെ മൈതാനത്ത് നിന്നിട്ട് രസിച്ചുല്ലസിച്ച് സംസാരിച്ചു നിന്നിരുന്ന ആരാണ്? സുനിൽകുമാർ രാജനൊക്കെയല്ലേ? മന്ത്രി രാജനൊക്കെയല്ലേ? ഈ പ്രശ്നങ്ങളൊക്കെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ടാക്കുമ്പോഴും തൃശൂർ ജില്ലയുടെ ചാർജുള്ള രാജനടക്കമുള്ള മന്ത്രിമാർ എന്തേ കാര്യക്ഷമമായി ഇടപെട്ടില്ല? ഇവരെവിടെ പോയി കിടക്കുകയായിരുന്നു? അപ്പൊ BJP നേതാക്കന്മാർ സുരേഷ് ഗോപി രാത്രി വയ്യാത്ത മനുഷ്യനെ ആംബുലൻസിൽ അവിടെ എത്തിയതാണ് ഇവർക്ക് പ്രധാനപ്പെട്ട പ്രശ്നം.
ശരി, അല്ല, ഇല്ലില്ല,
BJP നേതാക്കന്മാർ എത്തിയതാണോ പ്രശ്നം? ഞങ്ങളും ഈ പൊതുസമൂഹത്തിൽ ജീവിക്കുന്നവരാണ്.
ഞാൻ